ഹലോ, ഹായ്, നമസ്കാരം. ആദൂസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുവാണോ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുവാണ്. അപ്പം വണ്ടി വിളിച്ചപ്പം ഒരു പത്ത് മിനിറ്റിന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ സുഖമായിട്ട് ഇരിക്കുവാണ്, നമ്മൾ നല്ല ഹാപ്പിയിലാണ്. പിന്നെ നമുക്ക് ഇന്നത്തെ വിഷയം ആദൂട്ടി ഉണ്ടായി കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളായാലോ ആയാലോ അത് എന്തെങ്കിലും പറയാനുണ്ടോ എല്ലാവരോടും? പിന്നെ ഞാൻ പറയുന്നതിൻ്റെ ഇരട്ടി കയറി പറയാൻ നിൽക്കരുത് കേട്ടാ. കേട്ടോ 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 കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ആദൂട്ടി ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ അവിടുത്തെ ലൈബ്രറിയിൽ ജോലിക്ക് പോകുമായിരുന്നു. മണൽവേലിൽ ഗാലക്സി എന്നാണ് ലൈബ്രറിയുടെ പേര്. ഞാനവിടെ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. ആദൂട്ടി ഉണ്ടായതിന് ശേഷം ഞാൻ ജോലി നിർത്തി. കാരണം കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട് ആരും ഇല്ലാത്തതുകൊണ്ട്, ആരും ഇല്ലാത്തതുകൊണ്ടല്ല, ആരേലും നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു തൃപ്തി വരുന്നില്ല. അതുകൊണ്ട് ജോലി നിർത്തി. പിന്നെയെന്ന് പറഞ്ഞാലേ ആദൂട്ടി ഉണ്ടായതിന് ശേഷമുള്ള സമയത്തിൻ്റെ വില എനിക്ക് മനസ്സിലായി കേട്ടോ. ആദൂട്ടി ഉണ്ടായതിന് ശേഷം സമയം ഏതൊക്കെ സമയത്ത് എന്തൊക്കെ ചെയ്യണമെന്നോ, ആദ്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമയത്തിനൊന്നും ഒരു വലിയൊരു വിലയില്ലാത്ത വ്യക്തിയായിരുന്നു. പക്ഷെ ഇപ്പം എൻ്റെ ഓരോ ദിവസത്തിലും ഓരോ മിനിറ്റിനും നല്ല വിലയുണ്ട് കേട്ടോ. ഓരോ കാരണം ഇന്ന സമയത്ത് ഒമ്പത് മണിയാകുമ്പോൾ ഫുഡ് കൊടുക്കണം, അത് കഴിഞ്ഞ് മരുന്ന് കൊടുക്കണം, അത് കഴിഞ്ഞ് ഫിസിയോതെറാപ്പിക്ക് പോകണം, വന്നു കഴിഞ്ഞ് പാല് കൊടുക്കണം, അത് കഴിഞ്ഞ് ചോറ് കൊടുക്കണം. അപ്പം സമയത്തിൻ്റെ വില എനിക്ക് ശരിക്കും മനസ്സിലായി ആദൂട്ടി ഉണ്ടായിക്കഴിഞ്ഞ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ എല്ലായിടത്തും പോയിട്ട് എല്ലാം നട കളിച്ച് അടിച്ചു പൊളിച്ച് നടന്നുകൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നു. നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു മക്കൾ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാറ്റം വരും കേട്ടോ. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം അന്നേരത്തേക്കും പെട്ടെന്ന് വേറൊരു രീതിയിലേക്കും വേറൊരു സാഹചര്യത്തിലേക്കും പോകുവാണ്. വേറൊരു സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മോനുണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും അറിയാം കേട്ടോ, സാധാരണ ഒരു കുഞ്ഞുങ്ങളെ നോക്കുന്നത് പോലെയല്ല, കുറച്ചൊരു റിസ്ക് എടുത്ത പരിപാടിയാണ് ഫുഡ് കൊടുക്കലാണേലും മരുന്ന് കൊടുക്കലാണേലും ഒക്കെ. അപ്പം എനിക്ക് ആദ്യമേ ഞാൻ എവിടെയും എല്ലായിടത്തും തന്നെ മരുന്നിനും ഒക്കെ പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നാലും ഒരു ധൈര്യമില്ലായ്മ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം മുന്നൂറ്ററുപത് ദിവസം ഞങ്ങൾ ഫിസിയോതെറാപ്പി ആയിട്ടും ഹോസ്പിറ്റലിൽ കൂടിയൊക്കെയാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരയുമായിരുന്നു ഞാൻ, ഒരുപാട് കരയുമായിരുന്നു ആദ്യ സമയത്തൊക്കെ. പക്ഷെ ഇപ്പം എൻ്റെ ജീവിതത്തിൽ വലിയൊരു ലക്ഷ്യം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ യാത്ര എൻ്റെ ആദൂട്ടീനെ ശരിയാക്കി എടുക്കണം. ആദൂട്ടി ഉണ്ടായതിന് ശേഷമാണ് കേട്ടോ എൻ്റെ ജീവിതത്തിൽ വലിയൊരു ലക്ഷ്യം വന്നത്. വലിയൊരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ലക്ഷ്യം വന്നു ആദൂട്ടി ഉണ്ടായതിന് ശേഷം. നമ്മുടെ എന്തിനായിരിക്കണം മാളൂസും ഉണ്ണീസ് ഉണ്ണിക്കുട്ടനും ഉണ്ടായതിന് ഒരു ഇത്ര ഒരു കൃത്യനിഷ്ഠയൊന്നും ജീവിതത്തിലില്ലായിരുന്നു. പക്ഷെ ഇപ്പം രാവിലെ എടുക്കണം, എണീക്കണം, ഫിസിയോതെറാപ്പിക്ക് പോകണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക് എൻ്റെ മൈൻഡ് അങ്ങ് തിരിയാൻ തുടങ്ങി. അപ്പം തന്നെ ആദൂട്ടി ഉണ്ടായപ്പോൾ നമ്മുടെ എനിക്ക് വലിയൊരു മാറ്റം വന്നു. പിന്നെ നമ്മളെ കല്യാണം കാര്യങ്ങൾ പോകും കേട്ടോ, അത്യാവശ്യം വേണ്ടവരുടെ കല്യാണത്തിനും കാര്യങ്ങളിലേക്കും പോകും. പിന്നെ നമുക്കേ ആരുമായിട്ട് അവിടെ ആയിരുന്നപ്പോൾ അടുത്തുള്ള വീട്ടിലൊക്കെ ഞാൻ പോകുമായിരുന്നു ഇടയ്ക്കൊക്കെ. പക്ഷെ ഇപ്പം അങ്ങനെ നമുക്ക് അടുത്തുള്ളൊരു വീട്ടിലൊക്കെ പോകാൻ അങ്ങനെ ഒന്നും ഒന്നിനൊരു പറ്റാത്തൊരു സാഹചര്യം. നമ്മൾ പ്രത്യേകമായിട്ട് ഒരു ഇതിലേക്ക് മാറ്റപ്പെട്ടു കേട്ടോ. പ്രത്യേകമായിട്ട് നമ്മളൊരു നമ്മുടെ ജീവിതമായിട്ട് നമ്മൾ മാറ്റപ്പെട്ടു. എൻ്റെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാവർക്കും അറിയാം, ആദൂട്ടി ഞാനും അടങ്ങുന്നതാണ്. അപ്പം ഞങ്ങളുടെ ഫുള്ള് ഒരു ദിവസത്തിലൊരു ഒന്ന് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രമാണ് ആദൂട്ടി, അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ അത്രയേ ഉള്ളൂ ആദൂട്ടി നിലത്ത് കിടക്കുന്ന സമയം എന്ന് പറയുന്നത്. ബാക്കി ഫുൾ ടൈം ആദൂട്ടി എൻ്റെ കയ്യിലാണ്. ആദൂട്ടീൻ്റെ കാര്യങ്ങൾ നോക്കണം, ആദൂട്ടീൻ്റെ എല്ലാം ചെയ്യണം. അപ്പം ഞാൻ ഹാപ്പിയാണ്, അതിലെല്ലാം ഞാൻ ഹാപ്പിയാണ്. കാരണം വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള യാത്രയല്ലേ. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷമാണ്. പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി, നമുക്ക് ഇങ്ങനെ വിഷമിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, ഇങ്ങനെ വിഷമിപ്പിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അവരുടെയൊക്കെ വിഷമം എന്താണെന്നോ ഒക്കെ എനിക്ക് മനസ്സിലാകാൻ തുടങ്ങി കേട്ടോ. ഞാൻ മാത്രമല്ല, ഇതുപോലെയുള്ള ഒരുപാട് അമ്മമാരുണ്ട്. പിന്നെ ഈ ഇതുപോലെയുള്ള അമ്മമാരല്ല, ഇതിനേക്കാളും മക്കൾ മോശമായിട്ടൊരു ഫുഡ് പോലും കൊടുക്കാൻ പറ്റാത്ത കുറേ അമ്മമാരുണ്ട്. അപ്പം അവരുടെ അവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ തുടങ്ങി. നമ്മൾ പൈസ കൊണ്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കാൻ തുടങ്ങിയ സമയമാണ് കേട്ടോ. നമ്മുടെ പൈസയ്ക്കൊക്കെ മേളിലൊക്കെ ആയിട്ട് പൈസ കൊണ്ടൊന്നും ഒന്നുമില്ലെന്ന് മനസ്സിലാക്കാൻ തുടങ്ങിയ സമയമായിരുന്നു കേട്ടോ അത്. പിന്നെ ഇതിലും കൂടുതലായിട്ട് ആദൂട്ടീനെ പോലെയുള്ള മക്കൾ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരുപാട് മക്കൾ ഇതിലും അവശത അനുഭവിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അപ്പം അവരുടെയൊക്കെ വിഷമം മനസ്സിലാകാൻ തുടങ്ങി. പിന്നെ പിന്നെയെന്ന് പറഞ്ഞാൽ കുശുമ്പും നുണയും ഇല്ലാത്ത നമ്മളൊരു പുതിയൊരു കൂട്ടുകാരയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നു കേട്ടോ. പുതിയ കുറേ ആൾക്കാരിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നു. അവിടെ ഒരു കുശുമ്പില്ല, നുണയില്ല, ഒന്നുമില്ല, സ്നേഹം മാത്രം. അതാണ് ഞങ്ങളുടെ ഫിസിയോതെറാപ്പി സെൻറ്ററും ഞങ്ങളിങ്ങനെയുള്ള അമ്മമാരും കുറേ അമ്മമാരും കേട്ടോ. അവിടെ ഒന്നുമില്ല, എല്ലാവരും മക്കൾ സെയിമാണ്. ഒരു മക്കളെ ഒരു പോര് കുത്തില്ല, ഒരു അടിയില്ല, ഒരു വഴക്കില്ല, ഒന്നുമില്ല. അവിടെ എല്ലാവരും തുല്യമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു സ്ഥലത്തിലേക്ക് എത്തപ്പെട്ടു. അതെ, ആദൂട്ടിയും ഹാപ്പിയാണ്. ഇനി ഇപ്പം എല്ലാ ക്ഷമ ക്ഷമ എന്ന് പറഞ്ഞൊരു ഇത് ക്ഷമ എല്ലാത്തിനും ഒരിതായിട്ട് വന്നിട്ടുണ്ട്. കാരണം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം ആദൂട്ടി എന്തോരം കരഞ്ഞാലും മാളൂസും ഉണ്ണിക്കുട്ടനൊക്കെ കരയുമായിരുന്നു. ഞാൻ ഒരുപാട് ദേഷ്യപ്പെടുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അടങ്ങിയിരിക്കടാ എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കാരണം ക്ഷമ എന്താന്ന് എനിക്ക് മനസ്സിലാവാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ആദൂട്ടീനെ നമ്മൾ അതുപോലെയാണ് ഒരു ഫുഡ് കൊടുക്കുന്ന കാര്യത്തിലാണേലും ഒരു മരുന്ന് കൊടുക്കുന്ന കാര്യത്തിലാണേലും ആദുവിൻ്റെ കാര്യത്തിൽ നല്ല റിസ്ക് എടുത്തിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതങ്ങനെയാണ് കേട്ടോ, ആദുമോൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്. പിന്നെ ഒരുപാട് കുറ്റങ്ങളും കുറവുകളും ആദൂട്ടി ഉണ്ടായ പിന്നെ നമ്മൾ കേൾക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മൾ ചെയ്ത പാവത്തിൻ്റെ ഫലമാണ് കൊച്ച് എന്നൊക്കെ പറഞ്ഞ്. വെറുതെയാണ്, ആരും ചെയ്ത പാവത്തിൻ്റെ ഫലമൊന്നുമല്ല. ഞാൻ പറയുവാണ്, എല്ലാവരും ചെയ്ത പുണ്യത്തിൻ്റെ, ഞാൻ ചെയ്ത പുണ്യമാണ്. ഏതോ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ചെയ്ത പുണ്യത്തിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് എൻ്റെ ആദൂട്ടീനെ കിട്ടിയേക്കുന്നത്. അങ്ങനെ അപ്പം അങ്ങനെ ഇത് പറയുമ്പോഴാണെങ്കിൽ എനിക്ക് സ്പീഡ് സ്പീഡിൽ പറഞ്ഞു കൊണ്ടാവൂലേ. അത് കഴിഞ്ഞിട്ട് ഇതെടുത്ത് വെച്ചിട്ട് വേണം എനിക്ക് ഫിസിയോതെറാപ്പിക്കൊക്കെ പോകാനും, ഒരുപാട് ആൾക്കാരെ അറിയാനും ഒരുപാട് ആൾക്കാരുടെ വിഷമം അറിയാനും ഓരോരുത്തർ അനുഭവിക്കുന്നത് അറിയാനും ഒക്കെ എനിക്ക് പറ്റിയിട്ടോ. കാരണം നമ്മളിപ്പോൾ എനിക്കിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ആദൂട്ടീനെ നോക്കാനും ആദൂട്ടീൻ്റെ ഫിസിയോതെറാപ്പി ചെയ്യാനൊക്കെ എനിക്ക് പറ്റും. എനിക്ക് ആദൂട്ടീനെ എടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഒരുപാട് അമ്മമാരുണ്ട് മക്കൾക്ക് വെയിറ്റ്, ഞാൻ പറഞ്ഞോട്ടെ, ഒരുപാട് അമ്മമാരുണ്ട് മക്കൾക്ക് എടുത്താൽ എടുത്തോണ്ട് നടക്കാൻ പറ്റിയാത്ത കുറേ അമ്മമാരുണ്ട് കേട്ടോ. ഫിസിയോതെറാപ്പി ചെയ്യാനൊന്നും കുറേ അമ്മമാരുണ്ട് മക്കളെ എടുത്തോണ്ട് ഫിസിയോതെറാപ്പി സെൻറ്ററിൽ വരാൻ പറ്റാത്തവരൊക്കെ. പക്ഷെ അവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് നല്ല പുണ്യമാണ് കേട്ടോ. ഞാൻ പറയുന്നതിൻ്റെ ഒപ്പം പറയുന്നതാണ്, നല്ല പുണ്യമാണ്. കാരണം എനിക്ക് ആദൂട്ടീനെ എടുക്കാൻ പറ്റുന്നുണ്ട്, ആദുമോനെ ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഓട്ടോ വന്നു, ഓട്ടോ വന്നിട്ട് ബാക്കി പറയാവേ. അങ്ങനെ ഫിസിയോതെറാപ്പി ഒക്കെ കഴിഞ്ഞ് വന്നിട്ടോ ഞാൻ പകുതി വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് പോയത്. ഞാൻ പറഞ്ഞ ആദൂട്ടി ഉണ്ടായി കഴിഞ്ഞാൽ എന്നാണെന്നറിയാമോ, നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, സാധാരണ ആയിട്ടുള്ളൊരു അമ്മ, വീട്ടമ്മ മക്കളെ സ്കൂളിൽ വിടുന്നു, തിരിച്ചു വരുന്നു, വീട്ടിലെ പണിയെടുക്കുന്നു, അതാണ് അവരുടെ ലോകം. അതുമായിരുന്നു എൻ്റെ ലോകം. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ആദൂട്ടി ഉണ്ടായതിന് ശേഷം എല്ലാത്തിനും ഒരു കൃത്യനിഷ്ഠ വന്നു കേട്ടോ. അതുവരെ നമ്മൾ തിന്നുക, കുടിക്കുക, മക്കളെ സ്കൂളിൽ വിടുക, കിടന്നുറങ്ങുക, ഇതായിരുന്നു പരിപാടി. പക്ഷേ ആദൂട്ടി ഉണ്ടായതിന് ശേഷം എനിക്ക് മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ആദൂട്ടിനെ കൊണ്ട് ഫിസിയോതെറാപ്പിക്ക് പോകണം. നമ്മുടെ ജീവിതത്തിലെ ഒരു സമയത്തിനൊരു സമയം വിലപ്പെട്ടതാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകാൻ തുടങ്ങി. നമ്മുടെ ജീവിതത്തിൽ മൊത്തത്തിൽ മാറ്റം വന്നു. മറ്റുള്ളവരുടെ വിഷമങ്ങൾ മനസ്സിലാകാൻ തുടങ്ങി, മറ്റുള്ളവരുടെ സങ്കടങ്ങൾ മനസ്സിലാകാൻ തുടങ്ങി. അതൊക്കെ നമുക്ക് മനസ്സിലാകാൻ തുടങ്ങിയത് ആദൂട്ടി ഉണ്ടായതിന് ശേഷമാണ് കേട്ടോ. കാരണം ഇതുപോലത്തെ ഒരുപാട് മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. അന്നേരം ഒന്നും അവരുടെ വിഷമവും സങ്കടവും നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ഒരാൾക്കും മനസ്സിലാവില്ല കേട്ടോ. പക്ഷെ അത് അവരെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്നവർക്കേ മനസ്സിലാവുള്ളൂ. അതെന്താണെന്നും അതെത്രത്തോളം ഉണ്ടെന്നും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആദൂട്ടി ഉണ്ടായതിന് ശേഷമാണ് കേട്ടോ സാധിച്ചത്. അതങ്ങനെയാണ്, പുറമേ നിൽക്കുന്നവർ നമ്മൾ എന്ത് കാണിച്ചാലും നമുക്ക് കുറ്റം കണ്ടുപിടിക്കുന്നവരായിരിക്കും. പക്ഷേ ഇപ്പം എൻ്റെ ഒരു അവസ്ഥ മനസ്സിലാകണമെങ്കിൽ എന്നെ പോലെ ഉള്ള ഒരാൾക്കേ മനസ്സിലാവുള്ളൂ. അത് താഹിറ, അങ്ങനെ കുറേ പേര് ഞങ്ങളെപ്പോലെ അമ്മമാർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. പിന്നെ അല്ലാതെ മനസ്സിലാവുന്ന കുറേ പേരുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട്.
അങ്ങനെ മനസ്സിലാവുന്ന ഒത്തിരി പേരുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അത് പുറമേ നിൽക്കുന്ന ഒരാൾക്ക് മനസ്സിലാവൂല ഞങ്ങൾ അനുഭവിക്കുന്ന വിഷമവും ഞങ്ങൾ അനുഭവിക്കുന്നത്. പിന്നെ ഈ മക്കളെയും കൊണ്ട് ഫിസിയോതെറാപ്പിക്ക് പോയി വരുമ്പം അവർക്ക് വരുന്ന ഓരോരോ ചെറിയ ചെറിയ മാറ്റങ്ങളും, ആ മക്കളെ ആദൂട്ടീനെയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ ആദൂട്ടിയുടെ കാലൊക്കെ വളഞ്ഞതായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആദൂട്ടിക്ക് അതിലൊക്കെ നേരെയായി വരുമ്പോഴും അപ്പം നമ്മൾ ഡെയിലി ഈ കൊണ്ടുപോക്കും കൊണ്ടുവരവും എല്ലാം ആയി കഴിയുമ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഒരു നിശ്ചയം വരുവാണ് കേട്ടോ. നമ്മുടെ ഇങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിനൊരു അർത്ഥം വരുവാണ്. കാരണം വിഷമമില്ലെന്നല്ല, നമ്മുടെ ജീവിതത്തിൽ ഒരു അർത്ഥം വരുവാണ്. നമ്മൾ എന്തിന് ആദൂട്ടീനെ അറിയാം, ആ ഞാനാണെങ്കിൽ ആദൂട്ടീനെ ശരിയാക്കാനുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് എനിക്ക് വയനാട്ടിൽ പോലും നിൽക്കാൻ പറ്റാത്തത്. മോൻ്റെ ചികിത്സ എനിക്ക് കറക്റ്റായി കിട്ടിയാത്തതുകൊണ്ടാണ് വയനാട്ടിൽ പോലും നിൽക്കാൻ പറ്റാത്തത്. അപ്പം അങ്ങനെ ഞങ്ങളെപ്പോലെയുള്ള അമ്മമാർക്ക് ഒരുപാട് ലക്ഷ്യങ്ങൾ വെച്ച് നടക്കുന്നവരാണ് കേട്ടോ. ഇത് നിങ്ങൾ ഓർക്കും ഞാൻ എന്തോ പറയുവാന്ന്, പക്ഷെ ഞാൻ എന്തോ പറയുന്നില്ല. ഒരമ്മ എന്ന നിലയിൽ, ഒരു ഞാൻ പറയാം, ആദൂട്ടീനെ പോലെയുള്ളൊരു കുഞ്ഞിൻ്റെ അമ്മ എന്ന നിലയിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് കേട്ടോ ഇത്. അത് ഫോൺ ബെല്ലടിച്ചു കേട്ടോ. ഹസ്ബൻഡ് ജോലി സ്ഥലത്താണെന്നുള്ളത്, അവിടുന്ന് ആൾ വിളിച്ചായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇടയ്ക്കൊരു റിംഗ് ടോണിൻ്റെ ശബ്ദം വന്നത്. അപ്പം ഞാൻ പറയാം, ഞങ്ങളെപ്പോലെയുള്ള അമ്മമാരെ ഞാനൊക്കെ ഈ പറയുന്നത് നിങ്ങൾക്ക് വെറും വിഡ്ഢിത്തായിട്ടോ എന്തൊക്കെ ആയിട്ട് തോന്നുമായിരിക്കും. പക്ഷേ ഇതൊക്കെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് തട്ടി തട്ടി വരുന്നതാണ് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും വന്നത് എൻ്റെ ആദൂട്ടി ഉണ്ടായതിന് ശേഷമാണ്. എനിക്ക് എല്ലാവരിലേക്കും എല്ലാവരുടെയും വിഷമങ്ങളും സങ്കടങ്ങളും ഇങ്ങനെ വന്നാലുള്ള അവസ്ഥ എന്താണെന്നൊക്കെ എല്ലാവരുടെയും എനിക്ക് അത് നമുക്ക് എത്രത്തോളം ഉണ്ടാകും എന്നൊക്കെ ഉള്ളത് അറിയാൻ തുടങ്ങിയതാണ്. പിന്നെ നമുക്ക് എല്ലാത്തിനും ഒരു ധൈര്യം വരും കേട്ടോ. ആരേലും എന്തേലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമേ ഒന്നും ഞാൻ ഒന്നും മിണ്ടിയല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം കുഞ്ഞിനെയൊക്കെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ അത് തിരിച്ച് പറയാനുള്ളൊരു ഇതും കിട്ടിയത് എനിക്ക് ഇപ്പോഴാണ്. നമ്മുടെ ആദൂട്ടി ഉണ്ടായതിന് ശേഷം മാത്രമാണ് കേട്ടോ എനിക്ക് ഇതിനൊക്കെയുള്ളൊരു കഴിവ് പ്രത്യേകമായിട്ട് ദൈവം തന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത് നോക്കാത്ത ആൾക്കാരുടെ അടുത്ത് ഇങ്ങനത്തെ മക്കളെ കൊടുക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ നോക്കിയില്ല, അതാണ്. അവർ നോക്കിയാലത്ത് തന്നെയല്ല, നാളെ ആ മക്കളുടെ കഷ്ടകാലം കണ്ടവരാരും ഉണ്ടാവില്ല. അപ്പം ആദൂട്ടി ഉണ്ടായതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങളാണ് വന്നേക്കുന്നത്. ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്. നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കിയാൽ മതി, അമ്മമാർ തന്നെ ചിന്തിച്ച് നോക്കിയാൽ മതി. നിങ്ങൾ നമ്മൾ ഞാനും അങ്ങനെയായിരുന്നു. ഞാൻ രാവിലെ എണീക്കുന്നു, ചോറ് വയ്ക്കുന്നു, അങ്ങനെ കണ്ടിന്യൂ നമ്മളതാണ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയാണോ? അല്ല. ആദൂട്ടി എന്ന് പറഞ്ഞാൽ വലിയൊരു ലക്ഷ്യമാണ് കേട്ടോ. ആദൂട്ടിനെ ഓടിച്ചാടി നടക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ലക്ഷ്യമാണ്. അപ്പോൾ എനിക്ക് തോന്നി ആദൂട്ടി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. എല്ലാ അമ്മമാരും അങ്ങനെ ആയിരിക്കും. ആദൂട്ടീനെ പോലെയുള്ള എല്ലാ അമ്മമാരും അങ്ങനെ ആയിരിക്കും. ആദൂട്ടീനെ പോലെയുള്ള പിള്ളേർ കയ്യിൽ നിന്ന് പോയി. ആദൂട്ടീനെ പോലെയുള്ള പിള്ളേരുള്ള എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. വലിയ വലിയ ലക്ഷ്യങ്ങളായിരിക്കും.
അപ്പം പരമാവധി ഞങ്ങളെ ഉള്ളവരെ ഞങ്ങളെപ്പോലെയുള്ളവരെ എല്ലാവരും ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഒരായിരം വിഷമങ്ങളും അത് ഇത് ഉള്ളിലിട്ടായിരിക്കും വരുന്നതും പുറത്ത് ഈ ചിരിച്ച് കളിച്ച് വർത്താനം പറയുന്നതും. അപ്പം തളർത്താൻ നോക്കാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കുക. നമ്മൾ സപ്പോർട്ട് ചെയ്തില്ലേലും നമുക്ക് നമ്മൾ ആരെയും ഉപദ്രവിക്കാതിരിക്കണം കേട്ടോ. പരമാവധി എൻ്റെ പോളിസി അതാണ് കേട്ടോ. ആരെയും പരമാവധി നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക. എന്തിനാണ് ഓരോ വയ്യാവേലി വന്നാലും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോവുക. അതൊക്കെയാണ് ഞാൻ എൻ്റെ ഇപ്പോഴത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്ക് ഈ കിടന്ന് കലപില കൂട്ടാനും വഴക്കിടാനും എനിക്ക് സമയമില്ല. എനിക്ക് ആരെന്ത് നെഗറ്റീവ് അടിച്ചാലും വഴക്കിടാൻ എനിക്ക് സമയമില്ല. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ എൻ്റെ ജീവിതത്തിൽ വലിയൊരു ലക്ഷ്യമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. ജീവിതത്തിൽ ഒരു ലക്ഷ്യമില്ലാത്ത നിങ്ങളോട് ഈ ബാഡ് കമൻറ്റ് ഇടുന്നവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. കാരണം നിങ്ങളുടെ ജീവിതം വേസ്റ്റാണ്. നിങ്ങൾക്കൊരു ലക്ഷ്യമില്ല. ഞാൻ വലിയൊരു ലക്ഷ്യം വെച്ചിട്ടാണ് നടത്തുന്നത്. ദൈവം എന്നെ ഏൽപ്പിച്ച വലിയൊരു ലക്ഷ്യം വെച്ചിട്ടാണ് നടത്തുന്നത്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ആദുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ടുള്ള എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം. ഒന്നാമത്തെ മാറ്റം എന്ന് പറഞ്ഞാൽ സമയം വിലപ്പെട്ടതാണെന്ന് മനസ്സിലായി. രണ്ടാമത്തെ മാറ്റം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ള ഒരുപാട് അമ്മമാരുണ്ടെന്നും അവരുടെ വിഷമം എന്താണെന്നും മനസ്സിലാക്കാൻ തുടങ്ങി. ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഫിസിയോതെറാപ്പി കഴിഞ്ഞു വന്നു. ആദുട്ടി അവിടെ കിടപ്പുണ്ട്. ആദുട്ടിനെ ഒന്ന് അവിടെ കിടത്തിയതാണ്. കുറച്ച് കഴിയുമ്പോൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്ന് കിടത്തിയതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞത് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്നതാണ് കേട്ടോ. അപ്പം നാളെ കാണാം. Tata, bye bye.